സ്മോക്ക്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ.
ഇവിടെ ആരും ഇല്ല, ഇങ്ങോട്ട് വാ.
Watch out!
നമ്പർ 3 മേലെ കുത്തണേ, മേലെ കുത്തണേ.
ഞാനേ പക്ഷേ
നീട് ഇടുകയല്ലേ.
അയ്യോ ഞാൻ താഴെ.
എനിക്ക് MS ചേട്ടാ, ചേട്ടാ MS എനിക്ക് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ MS-നെ. ട്രാക്ക് താഴെയാ.
യെസ്, ഞാൻ ഓടിയെങ്കിൽ
നമ്പർ 4 ഇവിടെ ആണല്ലോ. എന്നാ തന്നെ വേഗത്തിൽ താഴെ.
ആ, ഒന്നാം നമ്പർ എവിടെയാണ്?
ഞാൻ ഇങ്ങനെ ആയിപ്പോയി പോവാ.
Help!
എടാ അവിടെ എനിക്കാ അടിയടാ. ഒന്നാം നമ്പർ
Help!
സത്യം.
Help! Awesome.
Track ചേട്ടാ ചെറുതായിട്ട് ചെറുതായിട്ട് മൂഞ്ചിയോ എന്നൊരു സംശയം, സംശയം മാത്രം ഇല്ല.
മൂഞ്ചിയല്ലേ
എന്റെ അടുത്ത് എനിമി
മാർക്ക് ചെയ്യാവോ?
ചേട്ടാ. ഫ്രണ്ടിൽ ഇവിടെ എവിടോ, ആ ഇവിടെ ഫ്രണ്ടിലുണ്ട്,
ഇപ്പൊ രണ്ടുപേര് വരുന്നുണ്ട്. വേറെ രണ്ടുപേര് പറയുന്നതാണ്.
അല്ലല്ല, ഇവിടെ ഒരുത്തനുണ്ട്.
പക്ഷെ പറയുന്നില്ല. ട്രാക്കോ എന്താടി ഏതാ ഇന്നല്ലേ ഇങ്ങോട്ട് വരുവോ?
അവൻ പുറത്താണല്ലോ. ട്രെയിൻ.
Awesome.
ചേട്ടാ ഞാൻ കൊടുത്തിട്ടില്ലേ? എനിമയല്ലേ ഇപ്പൊ ഇറങ്ങി?
Help!
അമ്മേ ഞാനേ ഷോർട്ട് ഗണ്ണായിരുന്നു ചേട്ടാ. നീ ആദ്യം പറയുന്ന അത് മര്യാദ കേക്ക്.
ആ അമ്മാരാണോ വലിച്ചെറിയണ?
അവിടെ വന്നായിരുന്നേ.
Awesome.
ഡെവിലെ, നിന്നെയല്ലടാ വിളിക്കാൻ പറ്റും മുത്തേ.
ബോട്ടിനെ അടുത്ത് പറഞ്ഞു ഞാനുള്ളതുകൊണ്ടാണ്
ആ
ബ്രോ, ഞാനുള്ളതുകൊണ്ടാണ് ഇത്രയും കില്ലെടുക്കാൻ പറ്റിയേ. അയാൾക്ക് ഇത്രയും കില്ലൊക്കെ എടുത്തിട്ട് ആദ്യമേ ചാവൂ, സത്യം പറയട്ടെ.
ഉഫ്, ഇത് നോക്കി.
വണ്ടി വരുന്നേ. ഞാൻ ഹീലാക്കട്ടെ.
എനിക്ക് കില്ലില്ല ഡ്രാഗൺ, വിഷമമായി.
ചാടി ചാടി.
എനിക്ക് ഹീലാക്കണേ.
ആണാ?
കില്ലില്ലെന്ന് പറയുമ്പോ അവിടെ ബോട്ടിൽ അങ്ങോട്ട് എന്താ ഞാൻ ചെയ്യാ? ഫ്രണ്ടിൽ എനിമി.
പോയി അണ്ണാക്കി ഇറങ്ങി കിടക്കില്ലേ? എവിടെ എവിടെ?
ഇനി മൂന്ന് പേര് അല്ല, ഇനി നാല് പേരും കൂടെയോ?
അങ്ങനെ തന്നെ ഇറങ്ങി Watch out!
അതിൻ്റെ മേളിലാണോ? അതിൻ്റെ മേളിലാണോ?
Watch out!
നീ ആരെ മൈക്കിൻ സൗണ്ട്, ആരെ മൈക്കിൻ സൗണ്ട്, ആരെ മൈക്കിൻ സൗണ്ട്.
മാർക്ക് ചെയ്ത്
ഗൂഗിൾ വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്.
ബ്രോ, എസ്റ്റോൾക്കടെ ബുള്ളറ്റ് ഉണ്ടോ?
ഇല്ലില്ല, കുറവാ.
അടിച്ച് 1 HP ആക്കി.
Giant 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 G D giant giant Titan Titan.
എവിടെയാ നമ്പർ 4?
എന്നോടൊന്നും തോന്നല്ലേ, പാവാണ്.
എവിടാ?
എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്,
ആ വീടിനകത്ത്, വീടിനകത്ത്
എന്റെ അടുത്ത് പോട്ടെ.
I'm recalling a teammate.
എനിമയാണേ.
Awesome.
15.
എനിക്കുള്ള 20 അടിക്കുവോ?
നിങ്ങളല്ലെങ്കിൽ ആ ടാഗ് കൊടുത്താൽ മതി, ഞാൻ അടിക്കാം. വണ്ടി ഇവിടെ നിർത്താം, വണ്ടി ഇവിടെ നിർത്താം.
ഇവിടെ
കൊടുക്കാൻ എനിക്കിപ്പോ സ്വത്തില്ലേ?
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം.
വേണോ?
ടവറിലാളുണ്ടോ നോക്കണേ. ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയാ മതി. ബ്രോ, എന്റെ അടുത്ത്
ഫ്രണ്ടിലാ ഡ്രാഗൺ.
പറ പറ പറ.
Watch out! Watch out!
അടിക്ക അടിക്ക.
ഓടണം, അവൻ ഓടണം.
1 HP. അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ മുത്തേ.
ഇല്ല ഇല്ല,
ബാക്ക് സപ്പോർട്ടോ, ബാക്ക്.
അവർ റീകോൾ ചെയ്താ
ഇല്ല ഇല്ല, ചെയ്തില്ല.
ജയിക്കാൻ പറ്റുന്നുണ്ട്.
വെയിറ്റ് ആക്ക്, വെയിറ്റ് ആക്ക്. ആക്ക്. ചെയ്ത് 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 ചെയ്ത്
റീകോൾ
റീകോൾ ചെയ്ത്.
ചെയ്ത്.
ചെയ്ത്, റീകോൾ ചെയ്ത്, റീകോൾ ചെയ്ത്.
അടുത്ത ഇതിന്റെ മേളില്, വീടിന്റെ മേളില്, വീടിന്റെ മേളില് പറന്നിറങ്ങി.
ഞാൻ അടിക്കാം, ഞാൻ അടിക്കാം, ഞാൻ അടിക്കാമേ.
Watch out!
എനിക്ക് വേണം അടിക്കാവേ. നിങ്ങൾ വീട് വേണം അടിക്കാം. എന്നെ മേലെ നിൽപ്പുണ്ട്.
Marked a location.
അടി അടി അടി. ഞാൻ അപ്പുറത്ത് അപ്പുറത്തെ താഴേക്ക് അടി, താഴേക്ക് അടി, ദേ, താഴേക്ക് അടി,
Watch out! Watch out!
താഴ്ചടിയാ.
താഴേക്ക് അടി.
Watch out! Watch out!
വേണം തന്നെ. വീടിനകത്ത്, വീടിനകത്ത്
Marked a location.
അടിക്കടിക്ക്, എന്റെ അടുത്ത്, എന്റെ അടുത്ത്. ആ
വാ വാ.
പൊക്കത്ത് പൊക്കത്ത്.
കളിക്കുക.
ഓക്കെ, ലാസ്റ്റ് ഒരു കില്ല്, ഒരു
ഉണ്ടാ?
നൈസ്.
കില്ല്, ഒരു കില്ല്, ലാസ്റ്റ് ഒരു കില്ല്.
വേണ്ട, ഇപ്പൊ വേണ്ട, അവിടെ വെച്ച് വേണ്ട.
ഒരേ
Awesome.
എക്കേന്റെ ബുള്ളറ്റ് ഉണ്ടോ?
പോട്ട് വന്ന്, പോട്ട് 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 വേണ്ട. എടാ എടാ,
Watch out!
അടിക്ക അടിക്ക അടിക്ക.
ഞോക്കടാ ഞോക്കടാ മുത്തേ.
നൈസ്.
ഫിഞ്ചക്കടാ ഫിഞ്ചക്കടാ പോയി.
എടാ 30 FPS 20 kill guys. 30 FPS 20 kills.
ഏതാടാ?
ഇനിയും എടുക്കണേ. ഇനി അടുത്ത
പോന്ന് തൊണ്ടര വണ്ടി പോണു. ഫ്രണ്ടിൽ ഫ്രണ്ടിൽ അടി അടി അടി. ഫുൾ ടീം ഫുൾ ടീം. അടി അടി അടി. ഒരുത്തം കൂടെ ഉണ്ട്, ഒരുത്തം കൂടെ ഉണ്ട്, ഒരുത്തം കൂടെ ഉണ്ട്.
എടാ ഞാൻ അയ്യോ
ഒരു നോക്കുണ്ടേ.
Watch out!
എന്റെ പള്ളി.
Watch out!
അതെന്താടി അവനടിച്ചേ?
Last may last may monster
രണ്ട് നോക്ക്.
Nice nice.
Monster വണ്ടി എടുത്ത് കുത്തറാ.
Last man.
നീ വണ്ടി എടുത്ത് കുത്തു മോൺസ്റ്ററെ.
റിവൈവിങ് റിവൈവിങ്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അടുത്ത വണ്ടി വന്നേ, അടുത്ത വണ്ടി വന്നേ.
റിവിങ് റിവിങ്.
Watch out!
അവന്റെ ടീമാ. റിവിങ് ആണേ.
രണ്ടുപേരും കൂടെ ഉണ്ട്. ഏ തേർഡ് പാർട്ടി, തേർഡ് പാർട്ടി വന്നേ, തേർഡ് പാർട്ടി.
പുറകിൽ വരുന്നു.
മോൺസ്റ്ററെ ആടാ എൻ്റെ കില്ലെല്ലാം കുമ്പം പോയിടാ മോൺസ്റ്ററെ.
ബ്രോ ഒരാളിങ്ങോട്ട്.
Awesome.
പോയി പോയി പോയി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
തേർഡ് പാർട്ടി അവിടെ നിന്ന് അടിക്കണുണ്ട്.
നോക്കില്ലല്ലോ.
റിവ് എടുക്കാൻ പറ്റുമോ?
എടാ മോൺസ്റ്റർ നീ ബാക്ക് വലി നീ പഠിക്കാൻ നോക്ക്. ഞാൻ അമ്മയ്ക്ക് കവർ കൊടുക്കാം. ആടാ 2 കില്ല് പോയിടാ വേഷ. ഓക്കെ അവൻ നോക്ക്. എടാ മോൺസ്റ്റർ നീ വണ്ടി എടുത്ത് അമ്മരെ കുത്ത് കുത്തിയടി. ഞാൻ അവരെ കൈ വെക്കാം.
ഞാൻ റിബ് എടുക്കട്ടെ?
എടാ ഓക്കെ കവെടുക്ക് കവെടുക്ക് കവെടുക്ക്.
ഒരുമിച്ച് വാ.
ഇവിടെ ഒരു സ്മോക്ക് ഇടോ? നമ്പർ 3 ഒരു സ്മോക്ക് ഇടോ?
Watch out!
എടാ മറ്റേ വന്നവരാ മോൺസ്റ്ററെ. ഞാൻ ഈ ചത്ത് ചത്ത് ഞാൻ ചത്ത്.
നമ്പർ 3 റിബ് എടുക്കോ?
നീ ആ നീങ്ങുവാ നീങ്ങുവാ നീങ്ങുവാ.
ഓക്കെ.
പുഷിട്ട് പുഷിട്ട് അവിടെ നിന്ന് കവറടി.
നമ്പർ 3 ഫസ്റ്റ് എയ്ഡ് വല്ലതും ഉണ്ടോ?
മെഡോ? തരാം തരാം.
ആ
വാ വാ. അപ്പോൾ സ്മോക്കിൻ്റെ അടുത്ത് റിവ് എടുക്കണേ.
ഞങ്ങക്ക് എവിടെ?
Awesome.
UMPയിൽ സപ്രസർ ഇട്ട സീനടി കേട്ടാ ഞാൻ.
കോയിനുണ്ടോ?
സത്യം സീനാണ്.
ഒരു 8 കോയിനുണ്ടോ?
ഒരു എക്സ് വിട്ടേ ഞാൻ അടിക്കണേ.
ബോട്ട് അടിക്ക്. ബാ
പിന്നെ
എടാ ഇവിടെ നിടാടാ.
ട്രെയിനിങ് എടുത്ത് അവൻ അറിയൂലേ?
എടാ ഒന്നോക്ക്. പുഷിട്രാ പുഷിട്.
എനിക്ക്
Okay AW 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 AW.
Help!
എടാ
AW
അത് എവിടുന്നാ കിട്ടി?
ഇവിടെ ഇവിടെ സ്മോക്ക് ഇട് സ്മോക്ക് ഇട്.
Watch out!
അവിടെ
Watch out!
എടാ
പുറയിലേട്ടാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. മുന്നിൽ ഡേഞ്ചർ ഉണ്ട്. ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഇവിടെ നിന്ന് വ്യൂ ഇല്ല, കാണാൻ പറ്റിയില്ല. മോനെ
Help!
ആ മരത്തിന്റെ പുറകില്
Watch out!
എടാ റൈറ്റ് കയറി അവനെ എടുക്കാൻ നോക്കണേ.
അവനെ എടുക്കാൻ നോക്കിയാ ഇല്ല പറ്റൂലേ.
ഓ ആ 1 HP monster, 1 HP ഡാ.
Help! Watch out!
അവനെന്താ വീഴാനേ?
പോയി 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 guys. 24 finishes guys, 24 finishes. എൻ്റെ പോ ഏതാ ഗൈസ്?
ട്രാക്ക് ഏതാ? 24 കില്ല്.
24 kill 30 FPS guys.
ഏതാ?
30 FPS നാളെ കണ്ടന്റ്, നാളത്തെ കണ്ടന്റ് ഗൈസ്, നാളത്തെ കണ്ടന്റ്. 30 FPS 24 finishes. 13 അടിക്കായിരുന്നു പക്ഷെ ലാസ്റ്റ് മൊത്തം ചോക്ക് ഡാമേജ് നോക്ക്, 4000 സംതിങ്, 3000
4 kill. 3000 4000.
ഗൈസ്. ഏതാ?